എൽ ഡി എഫ് ഭരണത്തിൽ നിന്ന് ഗുരുവായൂരിനെ മോചിപ്പിക്കാനുള്ള കോൺഗ്രസിന്റെ മോചനയാത്ര തുടങ്ങി. കെ പി സി സി രാഷ്ട്രീയ സമിതി അംഗം മുൻ എം പി ടി എൻ പ്രതാപൻ യാത്ര ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ പറയുന്നു, കോൺഗ്രസ് പറയുന്നു, യു ഡി എഫ് പറയുന്നു, മതമുണ്ട്, ഈശ്വര വിശ്വാസമുണ്ട്, ദൈവമുണ്ട്. അതുകൊണ്ട് ദൈവവിശ്വാസമില്ലാത്തവരെ കയ്യിൽ നിന്നും ഗുരുവായൂരിനെ മോചിപ്പിക്കണം. ഈശ്വര വിശ്വാസമില്ലാത്തവരുടെ കയ്യിൽ നിന്നും ഗുരുവായൂരിനെ മോചിപ്പിക്കണം. മതനിഷേധികളുടെ കയ്യിൽ നിന്നും ഗുരുവായൂരിനെ മോചിപ്പിക്കണം. ദൈവവിശ്വാസികളുടെ കയ്യിലേക്ക് ഗുരുവായൂരിന്റെ ഭരണം വരണം. എങ്കിൽ ഗുരുവായൂർ മനോഹരമായ ഇന്ത്യയിലെ ഏറ്റവും വലിയ പിൽഗ്രിം സിറ്റിയായി മാറും. അത് മാറ്റിയിരിക്കും. അതിനാണ് ഈ മോചനയാത്ര.
മുനിസിപ്പൽ കമ്മിറ്റി കോർഡിനേറ്റർ ആർ രവികുമാറിന് പതാക കൈമാറിയാണ് ജാഥ ഉദ്ഘാടനം ചെയ്തത്.
എല്ലാവരും കൃത്യമായി രണ്ട് വരിയായി നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൊടികൾ കൈകളിലേന്തിക്കൊണ്ട്.
പൂക്കോട് മണ്ഡലം പ്രസിഡന്റ് ആന്റോ തോമസ് അധ്യക്ഷത വഹിച്ചു. K P C C secretary K B Sasikumar, D C C ഭാരവാഹികളായ M V Hyderali, advocate T S Ajith, നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ, ഉപനേതാവ് കെ പി എ റഷീദ്, നേതാക്കളായ C A Gopaprathapan, Ummer Mukkandath, A T Stephen, Aravindan Pallath, C J Stanley, O K R Manikandan, B V Joy, Joy Cherian, T A Shaji, E N Najeeb, Varghese Cheeran എന്നിവർ സംസാരിച്ചു. വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ ബാലൻ വാറനാട്ട്, N A Noushad, Sasi Varanattu, M F Joy, P I Lazar എന്നിവർ സംസാരിച്ചു.
ആശീർവദിക്കുക, അനുഗ്രഹിക്കുക ഈ പ്രതിഷേധ ജാഥയെ.